بسم الله الرحمن الرحيم.
മഹാനായ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു പറയുന്നു, ആത്മജ്ഞാനം ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് 4 കാര്യങ്ങളാണ്. ഒന്ന്, സ്വന്തം നഫ്സിനെ അറിയുക എന്നതാണ്. 2, തൻ്റെ റബ്ബിനെ അറിയുക. 3, ദുനിയാവിനെ അറിയുക. 4, ആഖിറം അറിയുക. റബ്ബിൻ്റെ അടിമത്തം കൊണ്ടാണ് സ്വന്തത്തെ അറിയുന്നത്. അള്ളാഹുവിനെ അറിയൽ അതിനോട് പ്രകൃത തന്നെ യോജിച്ചു വരുന്നതാണ്. അങ്ങനെ സ്വന്തം നഫ്സിനെയും ഖൽബിനെയും ദുനിയാവിനെയും ആഖിറത്തെയും ഒരാൾ അറിഞ്ഞാൽ അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹുവിനോടുള്ള സ്നേഹാഗ്നി കത്തിജ്വലിക്കും. ആ തിരുപ്രകാശം കൊണ്ട് അവൻ തന്നെ പ്രകാശമായി മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.